ഗുഡ് മോർണിംഗ്, നമസ്കാരം. ഇന്ന് ഞായറാഴ്ച, ഹാപ്പി സൺഡേ. ഭയങ്കര ഗംഭീര മഴ. ഗംഭീര മഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുണ്ടോ, ഗംഭീര മഴ, നല്ല കാറ്റും മഴയും. ഗുഡ് മോർണിംഗ് പറയും, ഗുഡ് മോർണിംഗ് പറയും, Good morning.
Good morning.
ഇന്ന് ഞങ്ങൾ അച്ഛൻ്റെ കുട്ടി കൊടുക്കും. ഇന്ന് ഞങ്ങൾ അടിച്ച് പൊളിക്കാൻ പോട്ടാ. അടിച്ച് പൊളിക്കുക പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് നല്ല അടിപൊളി ഭക്ഷണമൊക്കെ ഞങ്ങൾ വെക്കും. പിന്നെന്താ ഞായറാഴ്ചത്തെ പരിപാടി പറഞ്ഞു കൊടുക്കും. ഞങ്ങൾ ഉണ്ണിവാവേനെ കുളിപ്പിച്ചിട്ട് കുറേ ദിവസമായിട്ടാണ്. കാരണം നല്ല മഴയും തണുവൊക്കെ ഉള്ളത് കൊണ്ട്. അപ്പം ഞങ്ങൾ ചൂടുവെള്ളം വെച്ചിട്ട് ഇങ്ങനെ തുണിയൊക്കെ മുക്കിയിട്ടാണ് ഇങ്ങനെ തുടച്ച് തുടച്ച് കൊടുക്കണ്ടായിരുന്നത്. എങ്ങനെയൊന്ന് പറഞ്ഞു കൊടുത്തേ, എങ്ങനെ ഉണ്ണിവാവനെ തുടച്ചിട്ടുണ്ടായിരുന്നെന്ന് പറഞ്ഞിട്ട്?
തുണി മുക്കിയിട്ട് തുടച്ചു കൊടുക്കണ്ടായിരുന്നു.
ചൂടുവെള്ളത്തിൽ മുക്കിയിട്ട്. എന്നിട്ട് പൗഡറൊക്കെ ഇട്ട് കൊടുക്കണ്ട. ഇപ്പോൾ
ആ, പൗഡർ ഇട്ട് കൊടുക്കണ്ട്.
പൗഡറൊക്കെ ഇട്ട് കൊടുക്കണ്ടല്ലേ? അപ്പോൾ ചിലവർ പറയുന്നുണ്ട് പൗഡറൊന്നും ഇട്ട് കൊടുക്കണ്ട, പൗഡറൊക്കെ അലർജി വരും, പൊട്ടയാണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ദിയമോൾക്കും പൗഡറൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് വേറെ. നമ്മൾ ഈ സാധാരണ കുട്ടികൾക്ക് എപ്പോഴും ഇടുന്ന പൗഡർ തന്നെ, ഹിമാലയത്തിൻ്റെ ആ ഹിമാലയയുടെ പൗഡറാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇന്ന് മഴ ദിവസമാണ്. തൃശ്ശൂർ വരെ എനിക്കൊന്ന് പോകണമെന്നുണ്ട്. കുറച്ച് സാധനങ്ങൾ മേടിക്കണം, ഒരു ടേബിൾ ഫാൻ മേടിക്കണം. കാരണം സീലിംഗ് ഫാൻ ഇടുമ്പോൾ കൃത്യമായിട്ട് കറക്റ്റ് മൂക്കിലേക്ക് കാറ്റടിക്കുക എന്ന് പറഞ്ഞിട്ട് സൈഡിൽ വെക്കുകയാണെങ്കിൽ പിന്നെ ഭയങ്കര കൊതു ശല്യമൊക്കെയാണ്. ഒരു 4 മണി 5 മണിയൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര കൊതുവാണ്. അപ്പോൾ അതിനുള്ള എന്തെങ്കിലുമൊക്കെ ഒരു വഴികൾ കാണണം. കൊതുവല ഒരെണ്ണം മേടിക്കണം, പിന്നെ ടേബിൾ ഫാൻ ഒരെണ്ണം മേടിക്കണം. അപ്പോൾ സാമ്പത്തികമായിട്ട് കുറച്ച് ബുദ്ധിമുട്ടിലാണ്, എങ്കിലും കൂടിയിട്ട് അതിനുള്ള വഴികൾ നമ്മൾ കണ്ടുവച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. കുറച്ച് സേവിങ് ഒക്കെ ഉണ്ടായിരുന്നു, അത് ഹോസ്പിറ്റലിലെ കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ചിലവായി. ഇനി വർക്കിന് ഇപ്പം ഇറങ്ങിയിട്ട് പ്രസവം കഴിഞ്ഞിട്ട് ഇപ്പം ഇന്നേക്ക് 17 ദിവസം കഴിഞ്ഞു. ഈ 17 ദിവസം നമ്മൾ ദൃശ്യയുടെ കൂടെ തന്നെ ആയതുകൊണ്ട് നമുക്ക് വർക്കിനൊന്നും ഇറങ്ങാൻ പറ്റിയിട്ടില്ല. എന്തെങ്കിലും ഒരു പണിക്ക് പോകണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നടക്കില്ല. പക്ഷേ എങ്കിലും കൂടിയിട്ട് എൻ്റെ കയ്യിൽ കുറച്ച് സേവിങ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സേവിങ് കൊണ്ട് ഇത്രയും ദിവസം തള്ളി നീക്കി. ഇപ്പം ഇന്നലെ ഉള്ളത് പറയുകയാണെങ്കിൽ ഇന്നലെ ചെറിയൊരു മോതിരം ഉണ്ടായിരുന്നു ദൃശ്യയുടെ കയ്യിൽ. അപ്പം അതൊരു 2 ഗ്രാമിൻ്റെ അടുത്തുള്ളൂ കേട്ടോ മോതിരം. അപ്പം ഞങ്ങളത് കൊണ്ടുപോയി പണയം വെച്ചു. വടക്കാഞ്ചേരി മല്ലയ സൺസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പണയം വയ്ക്കുന്ന ഒരു കടയുണ്ട്. അവിടെ കൊണ്ടുപോയി എടുത്ത് ഞാൻ അതിന്ന് കുറച്ച് കാശ് എടുത്തിട്ട് വന്നിട്ടുണ്ട്. പിന്നെ വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങൾ മേടിക്കണം, ഈ പറഞ്ഞ സംഭവങ്ങളൊക്കെ മേടിക്കണം. പലചരക്ക് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കഴിഞ്ഞു. ഇന്ന് ചിലപ്പോൾ എളനാട്ടിൽ നിന്ന്, ഞങ്ങളുടെ നാട്ടിൽ നിന്ന്, ശരിക്കും എൻ്റെ എളനാട് എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ അച്ഛൻ ചിലപ്പോൾ ഇന്ന് വരാൻ ചാൻസ് ഉണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ട് അച്ഛൻ്റെ അടുത്ത്, അച്ഛാ ഒന്ന് വായു, എന്തായാലും പ്രസവത്തിൻ്റെ സമയത്ത് ഹോസ്പിറ്റലിൽ വന്ന് കണ്ടു പോയതാണ്. പിന്നെ ആൾക്ക് ലോട്ടറി കടയാണ്. ലോട്ടറി കട ആയതുകൊണ്ട് തന്നെ ആൾക്കങ്ങനെ വരാനുള്ള ഒരു സമയം ഇപ്പോൾ പഴയ പോലെ ഇല്ല. ടിക്കറ്റ് വിൽക്കേണ്ട ഒരു സമയമാണ്. അതായത് നമ്മൾ കാലത്തത്തെ ടിക്കറ്റ് കഴിഞ്ഞാലും ഉച്ച കഴിഞ്ഞ് പിറ്റേ ദിവസത്തെ ടിക്കറ്റ് എടുക്കണത് കൊണ്ട് പിന്നെ ആൾ അതുകൊണ്ട് ജീവിക്കുന്ന ഒരാളാണ്. ഒരു ഓപ്പറേഷനൊക്കെ സർജറിയൊക്കെ കഴിഞ്ഞിരിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് അവിടുത്തെ കാര്യങ്ങൾ ആൾ തന്നെയാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. പിന്നെ അനിയൻ ഇപ്പോൾ ഒരു കൃഷിപ്പണി എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അവിടെ ഒരു പാടം എടുത്തിട്ടുണ്ട്. അപ്പോൾ പയർ വെച്ച് ഇപ്പോൾ മഴ കാരണം അതിനെന്തൊക്കെയോ പ്രശ്നങ്ങളൊക്കെ വന്നിട്ടുണ്ട് തോന്നുന്നു. വെള്ളം കയറി പയർ വിത്ത് കുഴിച്ചിട്ടിട്ടുണ്ടായിരുന്നുള്ളൂ, 3 ദിവസമായിട്ടുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഇന്നലെ വിളിച്ചപ്പോൾ അച്ഛനോട് അങ്ങനെ കുറച്ചേരം സംസാരിച്ചു ഞങ്ങൾ. ഇനി എന്തായാലും ഇന്ന് ആള് ചിലപ്പോൾ വരും. അപ്പോൾ നമ്മുടെ തറവാട്ടിൽ കടച്ചക്ക ഉണ്ട്. കടച്ചക്ക ഒരുപാട് ഉണ്ടായിട്ടുണ്ട് കടച്ചക്ക. അപ്പോൾ അച്ഛന് ഏറ്റവും ഇഷ്ടം തറവാട്ടിൽ വന്നു കഴിഞ്ഞാൽ കടച്ചക്ക കഴിക്കുക എന്നുള്ളതാണ്. അപ്പോൾ കടച്ചക്ക ഒരു ഉപ്പേരി വെച്ച് കൊടുക്കണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. പിന്നെ മാത്രമല്ല അച്ഛന് കടച്ചക്ക മാത്രമല്ല, അച്ഛന് ഈ ബീഫൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ബീഫിൻ്റെ കറികളൊക്കെ ഭയങ്കര ഇഷ്ടം. അപ്പം ഞാൻ പറഞ്ഞു അച്ഛൻ വായോ, നമുക്ക് ഒന്നില്ലെങ്കിൽ അച്ഛൻ നല്ലൊരു ബീഫ് കിട്ടുകയാണെങ്കിൽ എളനാട്ടിൽ നിന്ന് മേടിച്ചിട്ട് വാ. അച്ഛൻ്റെ സുഹൃത്തുക്കൾ തന്നെയാണ് അവിടെ ബീഫൊക്കെ വെട്ടണതും കാര്യങ്ങളൊക്കെ. അപ്പം നല്ല ബീഫ് കിട്ടുകയാണെങ്കിൽ അച്ഛൻ അവിടെ നിന്ന് വാ, അല്ലെങ്കിൽ ഞാൻ ഇവിടെ വന്നിട്ട് നമുക്ക് എരുമപ്പെട്ടിയൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല ബീഫ് കിട്ടും. അപ്പോൾ പിന്നെ നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ കടയുണ്ട് കേട്ടോ ഇവിടെ അരിയമ്പാടത്ത്. അപ്പോൾ ആളുടെ അവിടെ നിന്ന് ഞാൻ മേടിക്കാറുള്ളത്, കൂടുതലും ഞാൻ അവിടെ നിന്ന് മേടിക്കാറുള്ളത് എന്തെങ്കിലുമൊക്കെ ആവശ്യം വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് മേടിക്കാൻ തോന്നിയ. അപ്പോൾ ഒന്നില്ലെങ്കിൽ എരുമപ്പെട്ടി പോയി മേടിക്കാം. ഇന്നിപ്പോൾ ഞായറാഴ്ച ദിവസമല്ലേ, എവിടെയെങ്കിലും കിട്ടാതിരിക്കില്ല. അച്ഛൻ വായോ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഒന്നും പറ്റിയില്ലെങ്കിൽ കടച്ചക്ക ഉപ്പേരി വെച്ചിട്ട് അച്ഛനോട് അടിപൊളി കറി വെച്ച് കൊടുത്തിട്ട് ചോറൊക്കെ ഉണ്ട്. ആള് ഉച്ച കഴിഞ്ഞാൽ ചിലപ്പോൾ പോവും, ലോട്ടറി കച്ചവടം ഉള്ളത് കൊണ്ട്. അപ്പോൾ എന്തായാലും വെയിറ്റിംഗ് ആണ്. പിന്നെ നമ്മുടെ വേറൊരു വിശേഷം എന്ന് പറയാനുള്ളത്, ലതമാമിയും കുട്ടുപാപ്പനും ഈ അടുത്ത് വന്ന് പോയി. ഇനി അവര് ഉണ്ണിക്ക് ഇതേപോലെ ദിയമോൾക്കൊരു ചെരുപ്പ് മേടിച്ചിട്ട് അന്ന് വന്നിട്ട് അളവിൽ മാറ്റം വന്നു അല്ലേ? കുറച്ച് വ്യത്യാസം വന്നു.
എനിക്ക് കൊള്ളണ്ടായിരുന്നില്ല അത്.
ആ കൊള്ളുണ്ടായിരുന്നില്ല, കുറച്ച് ടൈറ്റായി അല്ലേ? കുറച്ച് ടൈറ്റായി.
ഇത് 12 വേണ്ടത്.
12 അളവ്, 12 അളവെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ അളവിൽ നിന്ന് മാറ്റുമ്പോൾ കുറച്ച് ടൈറ്റായിരുന്നു. അപ്പോൾ ആ ചെരുപ്പൊക്കെ മാറ്റിയിട്ട് മാമ ഇനിയും വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് വരുമോ ഇനിയിപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് വരുമോന്ന് നമുക്കറിയില്ല. ഇനിയിപ്പോൾ ഉണ്ണിയുടെ 28 ആകുമ്പോൾ അന്ന് ഇറങ്ങാനാവും ചിലപ്പം, അങ്ങനെ ആവൂലേ?
ഒന്ന് വരാൻ പറ്റില്ല. 28.
ഓക്കെ. അപ്പം എന്തായാലും ഇന്നിപ്പം നമ്മൾ കാലത്ത് ഇവിടെ ഭക്ഷണമൊന്നും ഉണ്ടാക്കിയിട്ടില്ല. സാധാരണ നമ്മൾ ഒന്നില്ലെങ്കിൽ പുറത്തുനിന്ന് മേടിക്കുക, അല്ലെങ്കിൽ മാമനമ്മായി അവരെ കൊണ്ടുവന്ന് തരാറില്ല. അപ്പം ഞാൻ മാമൻ്റെ അടുത്ത് അമ്മയുടെ അടുത്ത് കുറച്ചാളേക്ക് കൊണ്ടുവരണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. കാരണം മാമനൊന്നാമത്തെ സുഖമില്ല, അമ്മായിക്ക് ഇതേപോലെ ശാരീരികമായിട്ടുള്ള വയ്യായകളുണ്ട്. അപ്പം നമുക്ക് വേണ്ടിയിട്ട് അവരിങ്ങനെ ബുദ്ധിമുട്ടുമ്പോൾ നമുക്കതൊരു സങ്കടം തോന്നും. അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ തന്നെ വല്ല ഉപ്മാവും കാര്യങ്ങളൊക്കെ അങ്ങനെ ഉണ്ടാക്കി കഴിക്കുന്ന പതിവ്. ഇനിയിപ്പോൾ ഇന്നലെ ഇപ്പോൾ പൊറോട്ടയൊക്കെ മേടിച്ചു, ഇന്ന് എന്തെങ്കിലും പുറത്തുനിന്ന് മേടിക്കണം എന്നുള്ളൊരു ആഗ്രഹമാണ്. അപ്പം മഴ കാരണം ഇപ്പം നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തിട്ട് നിൽക്കുകയാണ്. എന്തായാലും ആദ്യം നമുക്കൊരു കട്ടൻ ചായ വെച്ച് കുടിക്കാം എന്നുള്ളതാണ്. ഓക്കെ, കട്ടൻ ചായ വയ്ക്കാം നമുക്ക്.
ഓക്കെ.
അതിന് മുന്നേ നമുക്ക് പല്ല് വെക്കണ്ടേ?
ആ
പല്ല് വെച്ചിട്ട് ഒരു കട്ടൻ ചായ വെച്ച് കുടിച്ചിട്ട് നമുക്ക് ഒരു അടിപൊളി വീഡിയോ ഇടാം.
ഇത് നല്ല പവർ സ്റ്റവ് ആയതുകൊണ്ട് ചായ ഒക്കെ കെട്ട കെട്ട കെട്ടെന്നാവൂട്ടാ. നമ്മൾ മറ്റേ അടുപ്പുകളുണ്ട്, നമ്മൾ തൽക്കാലം അപ്പോൾ ആ അടുപ്പുകളൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ചിരിക്കട്ടെ. ഒരു മൂന്നാല് അടുപ്പുണ്ട്. അതൊക്കെ ഈ നമ്മൾ ഹോസ്പിറ്റലിലൊക്കെ പോയി വന്നപ്പോഴേക്കും കുറച്ചൊക്കെ ഞങ്ങൾ ഒതുക്കി വെച്ചതാണ് ശരിക്കും ഇവിടെ. അപ്പം അതിലൊരു അടുപ്പൊക്കെ അപ്പുറത്തെ ഇതിലായിരിക്കും. ഓക്കെ, അപ്പം എന്തായാലും ചായ തിളക്കട്ടെ. അപ്പോഴേക്കും നമുക്ക് പല്ല് തേച്ചാലോ?
ഓക്കെ.
അച്ഛൻ്റെ കൂട്ടരുടെ ബ്രഷും അച്ഛൻ്റെ ബ്രഷും. അയ്യോ, പേസ്റ്റ് എവിടെ ഇതിലത്തെ? ആ പല്ലേക്കല്ലേ കുറച്ചെടുക്കണുള്ളൂ കേട്ടോ. പേസ്റ്റ് ഒന്നും അത്ര നല്ലതല്ല, അതുകൊണ്ട് തന്നെ ഞങ്ങൾ ആഴ്ചയിലൊക്കെ ഉമ്മിക്കരിയൊക്കെ ഇട്ടിടുക. ഇത് അച്ഛൻ്റെ കുട്ടിയുടെ ബ്രഷ്, ഇത് എൻ്റെ ബ്രഷ്. ഓക്കെ, വലിയ കാര്യത്തിൽ പല്ലൊക്കെ തേക്കണ്ടല്ലോ. പല്ലുണ്ടാ? എത്ര പല്ല് പോയിണ്ടാന്നു?
മൂന്ന്.
മൂന്ന്.
ഇനി ഒരെണ്ണം പോവുണ്ട്.
ഒരെണ്ണോടി പോകണ്ട.
ഇവിടെ.
ആ ആ ആ ചോക്ലേറ്റ് കഴിച്ചിട്ടല്ലേ?
ആ.
മിഠായി കഴിച്ചിട്ട് ചോക്ലേറ്റ് കഴിച്ചിട്ട് എത്ര മിഠായി ഒരു ദിവസം തിന്നാ, ചോക്ലേറ്റ് എത്ര തിന്നാ, എല്ലാം മാത്രം കഴിക്കും ഇല്ലേ? അപ്പൊ പല്ലിങ്ങനെ പോവും.
രണ്ടൂടെ മധുരം.
ഭക്ഷണം എടുത്തിട്ട് പറയുക കല്യാ.
ലഡ്ഡൂടെ മധുരമൊന്നും ഞാൻ കഴിക്കില്ല.
ആ ലഡും ജിലേബിയൊന്നും കഴിക്കില്ല, ചോക്ലേറ്റ് ഒക്കെ കഴിക്കും അല്ലേ?
ജിലേബിയൊന്നും കഴിക്കില്ല.
അപ്പൊ ചായ തിളച്ചിട്ടുണ്ട്. പക്ഷേ ദൃഷിക്ക് പാൽ ചായ വേണം പറഞ്ഞിട്ട് ഇപ്പൊ നമ്മളൊരു പാക്കറ്റ് പാല് മേടിക്കാൻ പോകട്ടോ. ഞങ്ങളേ ഒരു പാക്കറ്റ് പാല് മേടിച്ചിട്ട് വരാം കേട്ടോ. അപ്പോൾ ദിയയുടെ സ്കൂളത്തെ കുട തീക്കുണ്ട്. ഞങ്ങളുടെ കറുപ്പ് കുടയൊക്കെ കഴിഞ്ഞ കൊല്ലം മേടിച്ചതൊക്കെ നാശമായിട്ടാ, അതൊക്കെ ഓട്ടയാണ്. അപ്പം ഞാൻ എൻ്റെ കച്ചവടത്തിന് കൊണ്ടുപോകണ വലിയ കുടയില്ലേ, കച്ചവടത്തിനൊക്കെ പോകുമ്പോൾ നമ്മൾ ചിലപ്പോൾ കുടയൊക്കെ വെക്കില്ലോ. അപ്പോൾ നമ്മുടെ ഒരു സുഹൃത്ത് തന്ന കുടയാണ് കേട്ടോ, പെപ്സിയുടെ ഒരു കുടയാണ് പോലെ. ഓക്കെ, സുന്ദരീനെ ഒന്ന് വിളിച്ചേ. അപ്പോൾ നമ്മുടെ മാമൻ്റെ പശുക്കുട്ടി സുന്ദരിയാ. അയ്യടാ, എന്തെങ്കിലും കഴിക്കാൻ നോക്കൂ. മാമ ഇട്ട് കൊടുത്തിട്ടൊക്കെയാണ് പോയേക്കണത്, പക്ഷെ കഴിഞ്ഞു. ഇപ്പൊ വരൂ കേട്ടോ. കണ്ട, അതിനെ അയക്കാൻ വേണ്ടിയിട്ട് അത് കാണിക്കണത്. വിശക്കുണ്ടാവും ചിലപ്പോഴേ.
ആ,
നമ്മള് കുടിക്കണ പോലെ കട്ടൻ ചായ ഒന്നും കുടിക്കില്ലല്ലോ. അപ്പൊ അതിനെ മഴ കാരണം പാലപ്പനെ, മഴ കാരണം മാമ അയക്കാത്തത് അതിനെ.
ഇതാണ് നമ്മുടെ ഗ്രൗണ്ട്. ഇന്നലെ ഞാൻ ഈ ഗ്രൗണ്ടിലേക്ക് വന്നേനാണ് ഇപ്പം എനിക്ക് ഇന്നലെ മര്യാദയ്ക്ക് കേട്ടത്. നമ്മുടെ വീട്ടിൽ നിന്ന് വിളിച്ചാ വേണ്ട, ഇതാണ് ഗ്രൗണ്ട്. ആഹാ, അടിപൊളി മഴ, ഗംഭീര മഴ. മഴ മഴ കൂട കൂട അല്ലേ? സ്വത്തങ്ങോട്ട് തിരിഞ്ഞേ, കൊട പൊക്കി പിടിച്ചേ, കൊട കറക്കിയെന്നോട്ടെ, കറക്ക് കറക്ക് കറക്ക്. ഏയ്, അച്ഛനൊക്കെ ചെറുപ്പത്തിലേ ഈ ഗ്രൗണ്ടിലേ മഴ കൊണ്ടിട്ട് കളിക്കും. കോട്ടിയായ കളിക്കും. കോട്ടിക്കായല്ലേ? ആ, ചളിയിലെ കോട്ടിയായ കളിക്കും. ഞങ്ങളിവിടെയൊക്കെ കളിക്കും. പിന്നെ ടയറൊക്കെ വട്ടുരുട്ടി കളിക്കും. വട്ടില്ലേ, വട്ടുരുട്ടി കളിക്കും. പിന്നെ ഞങ്ങളെ അമ്മ വിളിക്കും, വാടാ എന്തിനാടാ മഴ കൊണ്ട് കളിക്കണേ? അപ്പൊ ഞങ്ങൾ പറയും ഇപ്പൊ വരാ ഇപ്പൊ വരാ പറയും. എന്നിട്ട് ഞങ്ങൾ ഇപ്പൊ വരുമൊന്നുമില്ല, ഇവിടെ തന്നെ കളിക്കും. ആ നല്ല രസം ഇവിടെ കളിക്കാൻ. ഇപ്പൊന്നും അങ്ങനെ ആരും കളിക്കണില്ല തൊത്താ. എല്ലാവരും ഇപ്പൊ മൊബൈലില് നോക്കിയിട്ടിരിക്കുക അല്ലേ?
അപ്പൊ വലിയ കുട്ടികളായില്ലേ എല്ലാരും?
ഏ?
എല്ലാരും വലിയ കുട്ടികളായില്ലേ?
ആ.
ഇനി അവർക്ക് ഫോണൊക്കെ ഉണ്ടാവും.
അതല്ലേ?
അവർ ഫോണിൽ കളിക്കും.
അതെ, ഒരു കാലത്ത് ഓരോ കളികൾ ഈ ഗ്രൗണ്ടിൽ കളിച്ചതിന് കണക്കില്ല, എന്തൊക്കെ കളികളാന്നുള്ളത്. മഴ വന്നാൽ കേറൂല ഗ്രൗണ്ടിൽ നിന്ന്. കുട കാണണ്ടോ?
ആ.
വലിയ കുടയാണോ?
ആ.
ആ, അതിനുണ്ട്.
സൂപ്പർ.
വേണോ അങ്ങനത്തെ കുട വേണോ?
വേണ്ട.
എനിക്ക് ചെറിയ കുടതാ, അപ്പൊ വലിയ കുട നിനക്ക് തരാം.
ആ.
വേണോ?
ആ.
തരില്ല. അയ്യടാ അയ്യടാ, ഇത് എന്റെ കുടയത്, ഇത് എനിക്ക് കച്ചവടത്തിന് കൊണ്ടുള്ളതാ, നിനക്കൊന്നും തരില്ല. ഞാൻ കളി ഒരു റൗണ്ട് ഓടിയിട്ട് വരട്ടെ അത് കൂടെ.
ഓക്കെ.
വെള്ളം നോക്ക്, മൊബൈലിലേക്ക് നോക്ക്, മൊബൈലിലേക്ക് നോക്ക്. ആ, എങ്ങനെയുണ്ട്?
സൂപ്പർ.
പൊളി അല്ലേ? ചെറുപ്പത്തിലൊക്കെ ആണെങ്കിണ്ടല്ലോ ഈ കൊടയൊക്കെ ഇപ്പൊ ഒരു 4 കഷ്ണമുണ്ടാവും. ഞങ്ങൾ കൊറേ കുട്ടികളുണ്ടാവും ഇതൊക്കെ കളിക്കാൻ. അപ്പൊ ഇതായിട്ട് നമ്മുടെ വർക്കിമാമന്റെ കട. നമ്മൾ അന്ന് ജോണിയപ്പന്റെ കട കണ്ടു, ഇത് വർക്കിമാമന്റെ കട. നമ്മുടെ സുഹൃത്താട്ടാ ജിൻസൺ.
ഇത് നമ്മുടെ വർക്കേട്ടാ, വർക്കി മാമൻ. ഏയ് പൊളി.
ആരാണ്?
ഉണ്ണി സുഖമായിരിക്കണം കേട്ടാ. പാലും ഒരു ബ്രെഡും കൊടുക്ക്. പാലും ഒരു പാക്കറ്റ് ബ്രെഡും. ഓക്കെ, നമുക്ക് അർജന്റായിട്ട് ഓടി വന്നാ എന്ത് വേണമെങ്കിലും തരും.
ചെമ്പ്, ചരക്ക്, ചായ, കാപ്പി, ബ്രെഡ്, ബെന്ന്, ബ്രെഡ്,
എല്ലാ സാധനങ്ങളും ഉണ്ട്.
റസ്ക്, ചിറ്റി, അരിവാള്, തൂമ്പ, ചട്ടി,
ഷർട്ട്, മുണ്ട്,
ഷർട്ട്, മുണ്ട്, ഷഡ്ഡി എന്നിവ ഇവിടുന്ന് ലഭിക്കും.
ഒക്കെ ഉണ്ട്. എല്ലാം ഉണ്ട് കേട്ടോ നമ്മുടെ കടയിൽ. അതെ, പിന്നെ ഐസ്ക്രീം, മിൽക്ക് ക്രീം, പച്ചക്കറി, എല്ലാം ഉണ്ട്.
പച്ചക്കറി
ഇവിടെ ഇല്ലാത്ത ഒന്നുമില്ല. തൃശ്ശൂർ ടൗണ് ഞങ്ങൾ ഇവിടെ കൊണ്ടുവന്നിരിക്കുകയാണ്. ഇതൊക്കെ നമ്മുടെ ദിയുടെ ആൾക്കാർ കേട്ടോ. അവരൊക്കെ അവരിതാ പള്ളിയിലേക്ക് പോണേ എല്ലാവരും. അന്നമ്മു, അലീന, അമ്മു, കുക്കു. പിന്നെ ചായ, കാപ്പി, സ്നാക്സ് വേറെ അല്ലേ? ബജ്ജിയൊക്കെ, ആ ബജ്ജി ഇന്നിപ്പോൾ ഞായറാഴ്ച കാരണം കഴിഞ്ഞിരിക്കുകയാണ്.
അതെ, ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ചായ.
അതെ, നെക്സ്റ്റ്
മുട്ട, മുട്ട ആംപ്ലേറ്റ്.
എല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ TV ഒക്കെ ഉണ്ട്. TV ഒക്കെ ഇരുന്ന് കാണാം. TV കാണുന്നവർക്ക് TV.
TV.
അതെ.
കിടന്നിറങ്ങുന്നവർക്ക് പായ.
കിടന്നുറങ്ങണവർക്ക് പായ.
ഇരിക്കുന്നവർക്ക് ബെഞ്ച്.
ഇതേപോലെ ഒരു കട എവിടെ ഉണ്ടോ?
ഇരിക്കുന്നവർക്ക് ബെഞ്ച്. ദേ ഇവിടെ ഒരു കട ഫോട്ടോ എടുത്തു.
അതെ അതെ, ഒരു ബോർഡ് അടക്കണ്ട കേട്ടോ. നമ്മുടെ കൊട ഇരിക്കണത്.
കണ്ടോ? ഇത് വെറൈറ്റിയാ.
ഇതേ ഇതേ ഇവിടെ ഒരു കട അതുകൊണ്ട് കേട്ടോ, ഒരു ബോർഡ് വരെ ഉണ്ട്.
കാണാനില്ല. അതാണ് ഹൈലൈറ്റ്.
അതെ, അതാണ് ഹൈലൈറ്റ്. പിന്നെ ഇരിക്കാൻ വിശാലമായ സൗകര്യം, പാർക്കിംഗ് സൗകര്യം, പലചരക്കടയിലേക്ക് ഒരു പാർക്കിംഗ് സൗകര്യം.
പാർക്കിംഗ് സൗകര്യം.
ഓക്കെ, ഇങ്ങനെ എല്ലാം ഉണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഓക്കേടാ, ശരി. അങ്ങനെ കടയിൽ പോയിട്ടൊരു പാക്കറ്റ് പാല് മേടിച്ചിട്ടുണ്ട്. ഞങ്ങൾ സാധാരണ പശുമ്പാലാണ് മേടിക്കുക. ഇതാണ്ടോ ഈ വീട് കണ്ടോ, നമ്മളിവിടെ നോക്കുമ്പോഴുള്ള ഈ ഒരു വീട്, ഈ ഒരു വീട്ടിൽ മൂന്നാലഞ്ച് പശു ഉണ്ട് കേട്ടോ. ഇവിടെ നിന്നാണ് നമ്മൾ സ്ഥിരം പശുമ്പാല് മേടിക്കാറുണ്ടായിരുന്നത്. അവർ രണ്ട് പേർക്കും അവിടെ ജോലി കിട്ടിയത് കൊണ്ട് അവർ പശുക്കളൊക്കെ കൊടുത്തു. ഇനിയിപ്പോൾ ഒരു പശു മറ്റവരുടെ വീട്ടിലുള്ളത് നിലവിൽ. അപ്പോൾ നമുക്ക് പാല് അവരിപ്പോൾ അവിടെ ഇല്ലാത്തതുകൊണ്ട് പാല് തരുന്നില്ല. അതാണ് നമ്മൾ പാക്കറ്റ് പാല് മേടിക്കാൻ മടിച്ചത് കേട്ടോ. വേറെ ഒന്നും വിചാരിക്കരുത്. അപ്പോൾ ഇന്ന് ഇതാ പാൽ ചായ ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പാൽ ചായ റെഡിയാക്കിയിട്ടുണ്ട്. ഇതാ ബ്രെഡ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ബ്രെഡും പാൽ ചായയും കൂടി കഴിക്കുകയാണ്. അത് കഴിഞ്ഞാൽ നമ്മുടെ ഇളനാട്ടിൽ നിന്ന് നമ്മുടെ കുമാരാച്ചാച്ചൻ വരും. അച്ചാച്ചൻ വന്നിട്ട് നമ്മൾ വരുന്നുണ്ടോയെന്ന് ചോദിക്കട്ടോ, ഒന്നുകൂടി വിളിച്ചിട്ട്. വരുന്നുണ്ടെങ്കിൽ നമുക്ക് വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് ബീഫൊക്കെ കൊണ്ടുവരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അടിപൊളിയായിട്ട് ബീഫൊക്കെ വെച്ചിട്ട് നമുക്ക് കഴിക്കാട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പോയിട്ട് വേറെ എന്തെങ്കിലുമൊക്കെ മേടിച്ചുണ്ടാക്കി കഴിക്കാട്ടോ. നമുക്ക് എന്തായാലും ഇത് ചായ കൂടി കഴിഞ്ഞിട്ട് നമുക്ക് വിളിച്ച് ചോദിക്കാം. അല്ല ബ്രെഡും വെച്ചോ ഇതിലേക്ക്. എന്നിട്ട് അമ്മയ്ക്ക് ആദ്യം കൊടുക്കും. ആ ഒരു രണ്ടര കൂടി വെക്കും. ആ ഇനി കൊടുക്കും, അത് അമ്മയ്ക്ക് കൊടുക്കും.
ദൃശ്യ, അപ്പോൾ തൽക്കാലം നമുക്ക് ബ്രെഡ് കഴിക്കാം കേട്ടോ. ചായയും ബ്രെഡും കഴിക്കാം. എന്നിട്ട് നമുക്ക് നെക്സ്റ്റ് ഫുഡ്. ചായ ചോദിച്ചേട്ടെ, കൈ പൊള്ളു. അച്ഛ ചോദിച്ചേട്ടെ. കൊടുക്ക് കൊടുക്ക് കൊടുക്ക്, ചൂടാറ്റി തരാട്ടാ. അപ്പോൾ ബ്രെഡും പാൽ ചായയും കഴിച്ചോളൂ. അപ്പോൾ ഞങ്ങൾ ചായ കുടിക്കുന്നത്. ഇത് കഴിഞ്ഞിട്ട് അടുത്ത വീഡിയോ ഫുഡിൻ്റെ ആയിരിക്കും കേട്ടോ.